ആകാശക്കാഴ്ചകൾ. മരങ്ങൾ ഇലകൾ പൊഴിച്ചു നിൽക്കുന്ന ഒരു ശരത്കാല സന്ധ്യ. ബാബുക്കുട്ടൻ അച്ഛനോടൊപ്പം പൂന്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. അങ്ങകലെ ചക്രവാളത്തിലേക്ക് കണ്ണിനെ മയക്കുന്ന ചുവപ്പും ഓറഞ്ചും മഞ്ഞയും ശോഭയോടുകൂടി താണുപോകുന്ന സൂര്യനെ നോക്കി തിളങ്ങുന്ന കണ്ണുകളോടെ ബാബു അച്ഛനോട് ചോദിച്ചു, "അച്ഛാ, എവിടെ നിന്നാണ് ഈ മനോഹരമായ പ്രകാശങ്ങളൊക്കെ വരുന്നത്? എല്ലാം സൂര്യനിൽ നിന്ന് തന്നെയാണോ?" ബാബുവിന്റെ തലമുടികളിൽ സ്നേഹത്തോടെ തടവിക്കൊണ്ട് ചെറുചിരിയോടെ അച്ഛൻ പറഞ്ഞു, "ആ മോനെ, ഒരുപാട് കഥകളുണ്ട് മുകളിൽ കാണുന്ന ആകാശത്തിന് നിന്നോട് പറയാൻ. തീർച്ചയായും നീ കേട്ടിരിക്കണം ആ കഥകൾ." ഇത്രയും പറഞ്ഞപ്പോഴേക്കും സൂര്യൻ ചക്രവാളത്തിലേക്ക് മറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ബാബുവിന് തണുപ്പിൽ നിന്നും സംരക്ഷണം നൽകാനായി ഒരു പുതപ്പുമായി അമ്മയും കടന്നു വന്നു. സൂര്യൻ ചക്രവാളത്തിൽ അവസാനിച്ചപ്പോഴേക്കും ഇരുട്ട് പടരാൻ തുടങ്ങിയ ആകാശത്ത് വെള്ളി വെളിച്ചമായി തിളങ്ങുന്ന നക്ഷത്രക്കൂട്ടങ്ങളെത്തി. വിശാലമായി പരന്നുകിടക്കുന്ന ആകാശത്തിലെ വെളിച്ചം കൂടിയ സ്ഥലത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അച്ഛൻ മെല്ലെ ബാബുവിനോട് പറഞ്ഞു, "ബാബു, അങ്ങോട്ട് നോക്കൂ. അതാണ് പഴമക്കാർ പറയാറുള്ള സന്ധ്യാനക്ഷത്രം. പക്ഷേ അത് നക്ഷത്രമല്ല, അതാണ് ശുക്രൻ, അതായത് വീനസ് എന്ന ഗ്രഹം. സൂര്യന്റെ പ്രകാശം പ്രതിഫലിപ്പിച്ച് ആകാശത്ത് ഒരു തേജസ് പോലെ കാണപ്പെടുന്നു." ബാബുവിന്റെ കണ്ണുകൾ അതിശയോക്തിയാൽ വികസിച്ചിരുന്നു. അവൻ മെല്ലെ മൊഴിഞ്ഞു, "സൂര്യൻ അങ്ങകലെ കാണാമറയത്തേക്കെത്തിയിട്ടും ശുക്രൻ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു." ബാബുവിന്റെ ആത്മകഥ മനസ്സിലാക്കിയ അച്ഛൻ ബാബുവിനോട് പറഞ്ഞു, "മോനെ ബാബു, സൂര്യൻ നമ്മുടെ കൺമറയത്തില്ലെങ്കിലും നമ്മോട് ഹായ് പറയാൻ സൂര്യകിരണങ്ങൾ പല വഴികളും തേടുന്നു. അതിലൊന്നാണ് ശുക്രൻ." അപ്പോഴേക്കും ആകാശത്തേക്ക് കൈ ചൂണ്ടി അമ്മ ബാബുവിനോട് പറഞ്ഞു, "നോക്കൂ ചന്ദ്രനെ, അതും പ്രതിഫലിപ്പിക്കുന്നത് സൂര്യന്റെ പ്രകാശം തന്നെ." കൂടുതൽ ഇരട്ടി തുടങ്ങിയപ്പോഴേക്കും ഒരു പ്രകാശദീപ്തം പോലെ ആകാശഗംഗ, അതായത് മിൽക്കി വേ, ആകാശത്തിൽ വെളിവായി. അപ്പോഴേക്കും ബാബുവിന്റെ ആകാംക്ഷ ഉച്ചസ്ഥായിലേക്ക് എത്തിയിരുന്നു. ബാബു ഉറക്കെ ചോദിച്ചു, "അച്ഛാ, ഏതാ ഈ നക്ഷത്രക്കൂട്ടങ്ങൾ?" "അതാണ് മോനെ ആകാശഗംഗ, അതായത് മിൽക്കി വേ എന്ന ഗാലക്സി. ഈ ആകാശഗംഗയിൽ സൂര്യനെപ്പോലെ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. അവിടെ നിന്നുള്ള പ്രകാശം ഭൂമിയിലേക്കെത്താൻ ആയിരക്കണക്കിന് വർഷങ്ങളെടുക്കും. നാം ഇപ്പോൾ കാണുന്ന നക്ഷത്രം ആപേക്ഷികമാണ്. അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ പുറത്തുവിട്ട പ്രകാശമാണ് നാം ഇപ്പോൾ കാണുന്നത്." ബാബുവിന്റെ ജിജ്ഞാസ കൂടി വന്നു.
അച്ഛാ, അപ്പോൾ ആ നക്ഷത്രം ഇപ്പോൾ അവിടെ ഉണ്ടാകണമെന്നില്ല അല്ലേ? അത് മറ്റേതോ സ്ഥലത്തായിരിക്കാം. ബാബു കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്ന മട്ടിൽ പറഞ്ഞു. അതേന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഈ നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ സൂര്യനെ പോലെയാണോ? ബാബുവിന്റെ ചോദ്യങ്ങൾ കൂടിക്കൂടി വന്നു. അമ്മ പറഞ്ഞു, മോനെ, ചില നക്ഷത്രങ്ങൾ സൂര്യനേക്കാൾ വലുതാണ്, ചിലത് ചെറുതും. അതുപോലെ തന്നെ സൂര്യനേക്കാൾ ചൂട് കൂടിയവയും കുറഞ്ഞവയുമുണ്ട്. അമ്മ ഇത് പറഞ്ഞു കഴിഞ്ഞതും ആകാശത്തിലൂടെ ഒരു കൊള്ളിയാൻ മിന്നൽ പിണര് പോലെ പാഞ്ഞുപോയി. ബാബു തുള്ളിച്ചാടിക്കൊണ്ട് വിളിച്ചു കൂവി, അമ്മേ, അച്ഛാ, അത് കണ്ടോ? എന്താണത്? വേഗം പറഞ്ഞുതാ.